നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇടിഞ്ഞു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽപ്പെട്ട് മരിച്ച തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിനെ 2.5 മണിക്കൂറോളം വൈകി തിരച്ചിൽ നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സൂപ്രണ്ട് ജയകുമാർ. കെട്ടിടത്തിൽ ആരും കാണാൻ സാധ്യതയില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇക്കാര്യം താനാണ് മന്ത്രിയോട് പറഞ്ഞത്. തിരച്ചിൽ വൈകിയതിന് കാരണം മന്ത്രിമാരുടെ നിലപാടാണെന്ന വിമർശനത്തിന് മറുപടി പറയുകയായിരുന്നു സൂപ്രണ്ട്. തിരച്ചിൽ വൈകിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സംഘം അവിടെ എത്തിയപ്പോൾ വിവരങ്ങൾ കൈമാറിയത് ഞാനാണ്. പ്രാഥമികമായി അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷമാണ് കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്ന വിവരം മന്ത്രിമാരെ അറിയിച്ചതെന്നും ജയകുമാർ പറഞ്ഞു. ഈ കെട്ടിടത്തിലെ എല്ലാ സേവനങ്ങളും നിർത്തിവെക്കുക സാധ്യമായിരുന്നില്ല. ആശുപത്രി കെട്ടിടം ശൗചാലയം ഉപയോഗിക്കുന്നതിനായി മറ്റും ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇടയ്ക്ക് പൂട്ടിയിട്ടിരുന്നുവെങ്കിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീണ്ടും തുറന്നു കൊടുത്തിരുന്നു എന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. കെട്ടിടത്തിൽ നിന്നും ആളുകളെ പൂർണ്ണമായും മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ തന്നെ ഏകദേശം 10 മിനിറ്റിനുള്ളിൽ 2 നിലകളിലായി ഉണ്ടായിരുന്ന 100ഓളം രോഗികളെ അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു. മൊത്തം 330 രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും സൂപ്രണ്ട് വ്യക്തമാക്കിയിരുന്നു. 2012 Kottayam Medical College ഇൽ ജോയിൻ ചെയ്യുന്നതെന്നും ബിൽഡിംഗിന്റെ ബലക്ഷയം സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും സൂപ്രണ്ട് പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് കൃത്യമായ പഠനം നടത്തി റിപ്പോർട്ട് ലഭിച്ചതെന്നും മെഡിക്കൽ സൂപ്രണ്ട് വ്യക്തമാക്കി. ശസ്ത്രക്രിയാ വിഭാഗങ്ങൾ മാറ്റിയിട്ടുണ്ട്. 8 തിയേറ്ററുകളിൽ 2 ഷിഫ്റ്റുകളിലായി ശസ്ത്രക്രിയകൾ വേഗത്തിലാക്കും. 564 കോടി രൂപയുടെ അനുമതി പുതിയ കെട്ടിടത്തിന് കിട്ടിയെങ്കിലും കോവിഡ് കാരണം നടന്നില്ല. ശുചിമുറി ആളുകൾ ഉപയോഗിച്ചിരുന്നിരിക്കാം. 10-ാം വാർഡിലുള്ളവരാണ് ഉപയോഗിച്ചത്. പൂർണ്ണതോതിൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നും സൂപ്രണ്ട് പറഞ്ഞു. ഞാനാണ് അവിടെ ആദ്യം എത്തുന്നത്. അവിടെ കൂടി നിന്നവരോട് അന്വേഷിച്ചു. ആരുമില്ലെന്ന് പറഞ്ഞു. ഫയർഫോഴ്സ്, പോലീസ് എന്നിവരുണ്ടായിരുന്നു. അടിയിൽ ആരും കാണാൻ സാധ്യതയില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആരുമില്ലെന്ന് പറഞ്ഞത്. ഒരു കുട്ടിയുടെ അമ്മ മിസ്സിംഗ് ആണെന്ന് സംശയം പറഞ്ഞു. പിന്നെ കാഷ്വാലിറ്റിയിൽ അമ്മയെ കണ്ടെത്തിയെന്നും പറഞ്ഞു. മിസ്സിംഗ് അറിയാൻ താമസിച്ചു. സംഭവം നടന്നത് രാവിലെ 10:50-നാണ്. 10:51-ന് പോലീസിനെയും 10:55-ന് ഫയർഫോഴ്സിനും വിവരം അറിയിച്ചു. 11:03-ന് ഫയർഫോഴ്സ് വന്നു. 15 മിനിറ്റ് കൊണ്ട് തന്നെ ഫയർഫോഴ്സ് എത്തി. ഈ സമയം കൊണ്ട് 3 വാർഡുകളിലെയും ആളുകളെ മാറ്റിയെന്ന് സൂപ്രണ്ട് വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടെ നിന്ന് മാറ്റുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. ബന്ധുക്കളെ അടക്കം അണിനിരത്തിയായിരുന്നു പ്രതിഷേധം. 3 ആവശ്യങ്ങൾ ഉന്നയിച്ച ചാണ്ടിയുമ്മൻ MLA സർക്കാരിന്റെയും പോലീസിന്റെയും നടപടിയെ ശക്തമായി വിമർശിച്ചു. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് മാറ്റിയ ശേഷം ആംബുലൻസ് മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയി. ബിന്ദുവിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ചാണ്ടിയുമ്മൻ ആവശ്യപ്പെട്ടു. ബിന്ദുവിന്റെ മകൾ നവമിയുടെ ശസ്ത്രക്രിയ ചെലവ് 3.40 ലക്ഷം രൂപ സർക്കാർ വഹിക്കണമെന്നും നവമിക്ക് സർക്കാർ ജോലി നൽകണമെന്നും ചാണ്ടിയുമ്മൻ ആവശ്യപ്പെട്ടു. അതിനിടെ ആരോഗ്യമന്ത്രിയെ പുതുപ്പള്ളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ബിന്ദുവിന്റെ മൃതദേഹം മുട്ടുചിറ ഹോളി ഹോസ്റ്റ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രാവിലെ 8 മണിക്ക് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. സംസ്കാരം ഇന്ന് രാവിലെ 10 മണിക്ക് നടക്കും. അതേസമയം കെട്ടിടത്തിൽ ആരും കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് ആദ്യം കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രിൻസിപ്പലും സൂപ്രണ്ടുമാണ് അങ്ങനെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പ്രതികരണം നടത്തിയത്. അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധിക്കാം എന്നുകൂടി പറഞ്ഞിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സംഭവം നടന്ന ഉടൻ താൻ സ്ഥലത്തെത്തിയെന്നും മന്ത്രി പറഞ്ഞു. 2 പേർക്ക് പരിക്കേറ്റു എന്നതായിരുന്നു ആദ്യം ലഭിച്ച വിവരം. പിന്നെയാണ് കുട്ടിയുടെ അമ്മയെ കാണാനില്ലെന്ന വിവരം കിട്ടിയത്.
ആദ്യം മുതൽ തന്നെ JCB എത്തിക്കാൻ നോക്കി. എന്നാൽ JCB എത്തിക്കാൻ പ്രയാസമുണ്ടായി. ഗ്രില്ല് കട്ട് ചെയ്താണ് JCB എത്തിച്ചത്. തകർന്ന കെട്ടിടം പഴയ ബ്ലോക്കിലാണ്. കെട്ടിടത്തിന് കാലപ്പഴക്കമുണ്ട്. ആദ്യകാലത്ത് നിർമ്മിച്ച ഈ കെട്ടിടത്തിന് 68 വർഷത്തോളം പഴക്കമുണ്ട്. കാലപ്പഴക്കം കൊണ്ട് ഈ കെട്ടിടം ഉപയോഗിക്കാൻ കഴിയില്ലെന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി.